ക്ഷേത്രങ്ങളിൽ പോയാൽ വെറുതെ പ്രാർത്ഥിച്ചു മടങ്ങുന്നവരല്ല ഒട്ടുമിക്ക വിശ്വാസികളും. വഴിപാടുകൾ കഴിക്കുന്നവർ ഒരുപാടുണ്ട്. വഴിപാട് നടത്തിയാൽ പ്രസാദം ലഭിക്കുകയും ചെയ്യും. എന്നാൽ ചിലർക്ക് അവരുടെ ജീവിത സാഹചര്യത്തിനനുസരിച്ച് പലപ്പോഴും പ്രസാദം വാങ്ങി മടങ്ങാൻ സാധിക്കാറില്ല. സമയമില്ലാത്തതും സൗകര്യമില്ലാത്തതുമാകാം കാരണം. അതുപോലെ പ്രസാദത്തിന്റെ ബാക്കി എന്ത് ചെയ്യണമെന്ന് ഇപ്പോഴും അറിയാത്തവരുണ്ട്. എന്നാൽ നമ്മൾ എന്ത് വഴിപാട് നടത്തിയാലും സമ്പൂർണ്ണ ഫലം ലഭിക്കണമെങ്കിൽ പ്രസാദം ഉണ്ടെങ്കിൽ അത് വാങ്ങുക തന്നെ വേണമെന്നാണ് ശാസ്ത്രം. അമ്പലങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പ്രസാദം എങ്ങനെ നിങ്ങൾക്ക് ഫലപ്രദമായി ഉപയോഗിച്ച്, അതുപോലെ അമ്പലത്തിൽ നിന്ന് ലഭിക്കുന്ന പ്രസാദത്തിന്റെ ബാക്കി അവിടെ തന്നെ ഉപേക്ഷിച്ചു പോകുന്ന പ്രവണതയും അത്ര നല്ലതല്ല. പിന്നെ എന്താണ് നമ്മൾ പ്രസാദം കൊണ്ട് ചെയ്യേണ്ടത്? നമുക്ക് നോക്കാം. സ്വാഗതം. വഴിപാട് എന്തു തന്നെയായാലും അത് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവരിക തന്നെ വേണം. കഴിക്കാനുള്ളതല്ലെങ്കിൽ കഴിക്കാനുള്ളതാണെങ്കിൽ കഴിച്ച ശേഷം ബാക്കി വരുന്ന ഇലയും പൂവും വീട്ടിൽ വൃത്തിയുള്ള സ്ഥലത്ത് വേണം വയ്ക്കാൻ. ഒരിക്കലും പൂജാമുറിയിലെ വിഗ്രഹത്തിന് മുന്നിലോ ഊണുമുറിയിലോ അടുക്കളയിലോ വയ്ക്കരുത്. തുളസിത്തറയുണ്ടെങ്കിൽ അവിടെ വയ്ക്കാവുന്നതാണ്. ഏറ്റവും അഭികാമ്യം ബാക്കി വരുന്നവ ഒഴുക്കുവെള്ളത്തിൽ ഒഴുക്കി കളയുന്നതാണ്. ചന്ദനം, കുങ്കുമം, തീർത്ഥം, മഞ്ഞൾ പ്രസാദം എന്നിവ പ്രാർത്ഥനയോടെ വാങ്ങി നെറ്റിയിൽ തൊടണം. ഇവ പഞ്ചഭൂതങ്ങളെ സൂചിപ്പിക്കുന്നു. എന്നാൽ ചന്ദനം തൊട്ട ശേഷം ബാക്കി വരുന്നത് അമ്പലഭിത്തിയിൽ തന്നെ തേച്ചു വയ്ക്കുന്ന പ്രവണത കാണിക്കുന്നവരും കുറവല്ല. നമ്മുടെ ആരാധനാ സ്ഥലങ്ങൾ നമ്മൾ തന്നെ പവിത്രമായി സൂക്ഷിക്കുക തന്നെ വേണം എന്നത് നമ്മൾ തന്നെ വിചാരിക്കേണ്ട കാര്യമാണ്. ശ്രീകോവിലിൽ നിന്ന് പുറത്തു കടന്ന ശേഷം മോതിരവിരൽ ഉപയോഗിച്ചാണ് ചന്ദനം തൊടേണ്ടത്. വലത് കൈയിൽ വാങ്ങുന്ന ചന്ദനം ഇടത് കൈയിലേക്ക് മാറ്റി മോതിരവിരലിന്റെ അഗ്രം കൊണ്ട് നെറ്റിയിൽ തൊടണം. സ്ത്രീകൾ നെറ്റിയിലും കൂടാതെ കഴുത്തിലും പുരുഷന്മാർ നെറ്റിക്ക് പുറമെ മാറിടത്തിലുമാണ് തൊടേണ്ടത്. മോതിരവിരൽ കൊണ്ട് ചന്ദനം തൊടുന്നതിന് പിന്നിലുള്ള ശാസ്ത്രം എന്തെന്നാൽ മോതിരവിരലിന്റെ കീഴ്ഭാഗത്താണ് സൂര്യന്റെ സ്ഥാനം. ഇത് വച്ച് ചന്ദനം തൊട്ടാൽ ഇത് നെറ്റിയിലെ ആജ്ഞാചക്രത്തെ ഉണർത്തുമെന്നാണ് വിശ്വാസം. വഴിപാടിന്റെ പ്രസാദം തൊടാനുള്ളതായാലും കഴിക്കാനുള്ളതായാലും അത് ശ്രീകോവിലിനുള്ളിൽ വെച്ച് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ കാര്യം എന്തെന്നാൽ നമുക്കത് പ്രസാദമായി ലഭിക്കുന്നതാണെങ്കിലും ഭഗവാൻ അർപ്പിച്ചതിന്റെ ബാക്കിയാണത്, അതായത് ഭഗവാന്റെ ഉച്ഛിഷ്ടം. അതുപോലെ പ്രസാദം ആവശ്യമില്ലെങ്കിൽ കളയാതെ ആവശ്യക്കാർക്ക് നൽകാവുന്നതാണ്. അപ്പോൾ പ്രസാദത്തിന്റെ ബാക്കി വലിച്ചെറിഞ്ഞു കളയുകയോ ക്ഷേത്ര അങ്കണത്തിൽ ഉപേക്ഷിക്കുകയോ ചെയ്യാതെ ഇപ്പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നന്ദി.